നമസ്കാരം. ഇന്നലെ രാത്രി ഞാൻ ലണ്ടനിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാനത്തിൽ കയറിയിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ടോമിച്ചൻ കൊഴുവനാൽ വിളിക്കുന്നു. ഞങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ കയറും എന്നാണ് ടോമിച്ചൻ എന്നോട് പറഞ്ഞത്. ടോമിച്ചൻ കൊടികുത്തിയ ഒരു കേരള കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വരും എന്ന തോന്നൽ പോലും ടോമിച്ചനെ ആവേശം കൊള്ളിച്ചതിൽ അത്ഭുതമില്ല. അങ്ങനെയാണ് ഞാൻ ഈ ക്ഷേമ പെൻഷൻ ഉയർത്തിയ വിവരം അറിയുന്നത്. പിന്നീട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടത് പിണറായി വിജയന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തെ ഓർത്താണ്. pinarayi vijayan ഇന്നലത്തെ പ്രഖ്യാപനങ്ങൾ സൂക്ഷിച്ചു നോക്കുക. കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ പകുതിയിലധികം പേർക്ക് pinarayi vijayan നേരിട്ട് കൈക്കൂലി കൊടുക്കുകയാണ്, അതും ഖജനാവിലെ പണമെടുത്ത്. അതിനെ എതിർക്കാൻ പ്രതിപക്ഷത്തിന് പോലും സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് ശക്തമായ ഒരു വിലയിരുത്തൽ പ്രതിപക്ഷം പോലും നടത്താത്തത്. ഇന്ന് രാവിലെ വി ഡി സതീശന്റെ പത്രസമ്മേളനം കണ്ടു നോക്കിയായിരുന്നു. സതീശനൊന്നും പറയാൻ കഴിയുന്നില്ല. കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല, കൂട്ടണം. കൂട്ടാത്തതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഓരോരുത്തരും ഒരു അമ്പത്തിരണ്ടായിരം രൂപയെങ്കിലും കടക്കാരാണ്.
ഞങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്തു കൊടുത്താലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും, ഞങ്ങളതിനെ പിന്തുണയ്ക്കും. പക്ഷേ ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു കൊല്ലം മുമ്പ് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ്. അത് നാലര കൊല്ലം, നാലേ മുക്കാൽ, ഇനിയിപ്പോ എത്ര സമയമുണ്ട്? അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും, ആ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ അസംബ്ലി പ്രഖ്യാപിക്കും. അപ്പൊ ഈ നാലര കൊല്ലത്തിലധികം കാലം ഇത് ഇത് ചെയ്തില്ല, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ നാനൂറ് രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ? യഥാർത്ഥത്തിൽ തൊള്ളായിരം രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ്. തൊള്ളായിരം രൂപ വെച്ച് കഴിഞ്ഞ ഈ നാലര കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ.
ഇങ്ങനെ മാത്രമേ പ്രതിപക്ഷത്തിനും പ്രതികരിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യർക്ക് കിട്ടാനുള്ള പണം മുടക്കി എന്ന പേരിൽ പ്രതിപക്ഷ നേതാക്കളെ ഏറിലാവും, സാധാരണ മനുഷ്യർ അവരെ തള്ളിക്കളയും. ഇത് മനസ്സിലാക്കിയാണ് pinarayi vijayan പ്രഖ്യാപനം നടത്തിയത്. ഓരോ പ്രഖ്യാപനത്തിലും നോക്കുക. ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ അത് രണ്ടായിരം രൂപയാക്കും ഈ നവംബർ ഒന്ന് മുതൽ. എന്ന് വെച്ചാൽ എല്ലാവർക്കും നാനൂറ് രൂപ വീതം കൂടുതൽ കിട്ടും. എത്ര കാലത്തേക്ക്? അടുത്ത തെരഞ്ഞെടുപ്പ് വരെ. സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ രണ്ടായിരം ആക്കിയപ്പോഴും ആളുകൾ ഹാപ്പിയാണ്. കാരണം കുടിശ്ശിക കിട്ടും, നാനൂറ് രൂപ കൂടുതൽ വരാൻ പോകുന്ന സമയത്ത് കിട്ടും. ആളുകൾ ഇതുവരെ കിട്ടാതിരുന്നതിനെ മറന്നുപോകും. നേരത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരാമെന്ന് പറഞ്ഞിട്ട് വാക്ക് പാലിക്കാത്തത് മറന്നുപോകും. ഇപ്പോൾ കിട്ടുന്ന പണത്തെക്കുറിച്ച് ആളുകൾ തൃപ്തരാകും. എത്ര പേരെയാണ് ഇത് ബാധിക്കുന്നത്? അറുപത്തിയഞ്ച് ലക്ഷം പേരെ. നിസ്സാരമല്ലത്. മൂന്ന് കോടി മുപ്പത് ലക്ഷം പേരാണ് നമ്മുടെ ജനസംഖ്യ എന്ന് പറയുന്നു. അതിൽ ഒരു കോടി ആളുകളെങ്കിലും ഇവിടെ കാണില്ല. വോട്ട് ചെയ്യാൻ എത്തുന്നത് ഒരു രണ്ടര കോടി ജനങ്ങളായിരിക്കും.
ഈ രണ്ടര കോടി ജനങ്ങളിൽ തന്നെ പത്തിരുപത് ശതമാനം പേർ വോട്ട് ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ അറുപത്തഞ്ച് ലക്ഷം എന്ന് പറയുന്നത് ചെറിയ എണ്ണമല്ല. കൂടാതെ ഇരുപതിനായിരവും അമ്പതിനായിരവും അറുപത്തിയായിരവും ഒക്കെ വരുന്ന മറ്റ് വിഭാഗങ്ങൾ, ക്ഷേമ പെൻഷൻ കൂടാതെയുള്ള മറ്റ് വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു. അംഗൻവാടി ടീച്ചർമാരെ, ഹെൽപ്പർമാരെ, സാക്ഷരതാ പ്രേരകരെ, പാചക തൊഴിലാളികളെ, പ്രീ പ്രൈമറി ടീച്ചർമാരെ തുടങ്ങിയവർക്കെല്ലാം ആയിരവും ആയിരത്തി ഇരുന്നൂറും വീതം വർദ്ധിപ്പിച്ചു. ഇവിടെ ചതിച്ചത് ആശാ വർക്കർമാരെ മാത്രമാണ്. അവരുടെ ഏഴായിരം എണ്ണായിരം ആക്കിയതുള്ളൂ, ആയിരം രൂപയെ വർദ്ധിപ്പിച്ചുള്ളൂ. അവർ ഇരുപത്തോരായിരമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സമരം ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഇത്രയേ തരൂ എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അത് കഷ്ടമാണ്. മറ്റു പലരെയും പോലല്ല, ഫുൾ ടൈം വർക്ക് ചെയ്യുന്നവരാണ്. അവർക്കാണ് വെറും ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചത്. നിങ്ങൾ സമരം ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ തോറ്റു എന്ന് വരും എന്നതുകൊണ്ട് ആശാ വർക്കർമാരോട് മാത്രമാണ് ചതി കാട്ടിയത്. ബാക്കി ഈ ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ച ആളുകളുടെ എണ്ണം എടുത്തു നോക്കിയാൽ ലക്ഷങ്ങളാണ്. കൂടാതെ ഗസ്റ്റ് ലെക്ചർമാരുടെ ശമ്പളം രണ്ടായിരം വർദ്ധിപ്പിച്ചു. ഈ ഗസ്റ്റ് ലെക്ചർമാർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയാണ്. പ്രത്യേകിച്ച് സ്ഥിര നിയമനമൊന്നുമില്ല, ഗസ്റ്റ് ലെക്ചർമാരായി കൂടുന്നു, അവർക്ക് രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചു. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് പുതിയൊരു ക്ഷേമ പെൻഷൻ കൂടി ആരംഭിച്ചു എന്നതാണ്. ക്ഷേമ പെൻഷൻ എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴത്തെ പട്ടികയിൽ പെടാത്ത ഏതെങ്കിലും തരത്തിൽ പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ കൈവരാത്ത സ്ത്രീകൾ, അവർക്ക് ആയിരം രൂപ വീതം കൊടുക്കുകയാണ്. അത് മുപ്പത് ലക്ഷം പേർ വരുമെന്നാണ് പറയുന്നത്. ട്രാൻസ്ജെൻഡർമാരെ, മറ്റ് സ്ത്രീകൾ, ഈ പറയുന്ന ക്ഷേമ പെൻഷനൊന്നും കിട്ടാത്ത സ്ത്രീകൾ, അവർക്ക് ആയിരം രൂപ വീതം കൊടുക്കണം, മുപ്പത് ലക്ഷമായി. എന്ന് വെച്ചാൽ ഈ ക്ഷേമ പെൻഷനും ഇപ്പോഴത്തെ പുതിയ സ്ത്രീകളുടെ പെൻഷനും കൂടി തന്നെ ഏതാണ്ട് ഒരു കോടി ആളുകൾക്കായി കഴിഞ്ഞു. ബാക്കി എല്ലാവരുടെയും കൂടി എടുക്കുക. മാത്രമല്ല, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പത്തൊൻപതിനായിരത്തി നാനൂറോളം സംഘങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും ആളുകളിലേക്ക് എത്തുകയാണ്. ഒരു കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർ അംഗങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ ഏതാണ്ട് ഒന്നര കോടിയിലധികം ആളുകൾക്ക് നേരിട്ട് ബെനഫിറ്റ് കിട്ടുന്ന തരത്തിൽ ആയിരം രൂപയെങ്കിലും കയ്യിൽ കിട്ടുന്ന വിധത്തിൽ ഒരു പ്രഖ്യാപനമാണ് pinarayi vijayan നടത്തിയിരിക്കുന്നത്. ഇതിനെ കൈക്കൂലി എന്ന് തന്നെ വിളിക്കാം. നേരിട്ട് ഖജനാവിലെ പണമെടുത്ത് കൈക്കൂലി കൊടുക്കുകയാണ്. ആർക്കും എതിർക്കാൻ കഴിയില്ല. കൊടുക്കാമെന്ന് ഏറ്റത് കൊടുക്കാതിരുന്നിട്ടാണ് ഇപ്പോൾ ഈ പണിക്കിറങ്ങുന്നത്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാം. കാരണം ജനങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കിട്ടുമ്പോൾ അവർ ഇതുവരെയുള്ളതെല്ലാം മറന്നുപോകും. പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികമായി കിട്ടുന്ന ആയിരം രൂപ അത് വലിയ തുകയാണ്. പിണറായിക്ക് നന്നായിട്ടറിയാം എന്ത് തോന്നിയാസവും കാണിക്കുക, എന്നിട്ട് അവസാനം കിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കൊടുക്കുക. അത് മൂന്നോ നാലോ മാസം കൊടുത്താൽ മതി, മാർച്ച് വരെ കൊടുത്താൽ മതി. ഏപ്രിൽ ആകുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പാവും. നവംബർ മുതൽ മാർച്ച് വരെ അഞ്ച് മാസം കൊടുത്താൽ മതി. അതിബുദ്ധിപരമായ നീക്കമാണ് പിണറായി നടത്തിയിരിക്കുന്നത്. മൂന്നാം പിണറായി ഭരണം വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇത് വളരെ വിചിത്രമാണ് പല പ്രഖ്യാപനങ്ങൾ. ഞാൻ ഒരു പോസ്റ്റ് വായിച്ചു, സംഘധ്വനി ഇട്ട പോസ്റ്റാണ്. ഏറ്റവും വലിയ തമാശ, ഇരുപത്തൊൻപത് രൂപ ഒരു പൈസയാണ് സംസ്ഥാനത്ത് നിലവിൽ നെല്ലിന്റെ സംഭരണ വില. അതിൽ ഇരുപത്തിമൂന്ന് രൂപ തൊണ്ണൂറ് പൈസയും കേന്ദ്രവിഹിതവും അഞ്ച് രൂപ ഇരുപത് പൈസ സംസ്ഥാന വിഹിതവുമാണ്.
എട്ട് രൂപ, യഥാർത്ഥത്തിൽ എട്ട് ദശാംശം ആറ് രൂപയുണ്ടായിരുന്ന സംസ്ഥാന വിഹിതം. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ ഓരോ തവണയും നെല്ലിന് സംഭരണ വില വർദ്ധിച്ചപ്പോൾ സംസ്ഥാനം അതിന് ആനുപാതികമായ തുക സംസ്ഥാന വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറച്ച് അങ്ങനെ അഞ്ച് ഇരുപത് രൂപയായി. അതായത് നരേന്ദ്രമോദി സർക്കാർ മൂന്ന് നാൽപ്പത് രൂപ കേരളം സ്വന്തം പോക്കറ്റിലിട്ടു. അത്തരത്തിൽ കർഷകരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി മുൻപൊരു എൽ ഡി എഫ് സർക്കാരും യു ഡി എഫ് സർക്കാരും ചെയ്യാത്ത ചതി കർഷകരോട് ചെയ്ത് പിണറായി സർക്കാർ ഇപ്പോൾ കർഷകരിന് കൈയിട്ട് വാരി മൂന്ന് രൂപ നാൽപ്പത് പൈസയിൽ നിന്നും തൊണ്ണൂറ്റൊമ്പത് പൈസ തിരികെ നൽകി. അതിനാണ് നെല്ലിന്റെ സംഭരണ വില മുപ്പത് രൂപയാക്കിയെന്ന് കൊട്ടിഘോഷിക്കും. ഇതാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട സംഭവം. അങ്ങനെ തന്നെയാണോ എന്നറിയില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കുറച്ചിട്ടൊന്നുമില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ വിഹിതം കൂട്ടിക്കൊണ്ടിരുന്നപ്പോൾ അതിന് ആനുപാതികമായി സംസ്ഥാന സർക്കാർ കൂട്ടിയില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര വിഹിതം കൂടിക്കൂടി വന്നു. കൂട്ടേണ്ടിയിരുന്ന വിഹിതം സംസ്ഥാന സർക്കാർ കൂട്ടിയില്ല. ആ ഒരു വലിയ വീഴ്ച ഇവിടെ ഉണ്ട്. എന്നിട്ടാണ് നെല്ലിന്റെ താങ്ങുവില മുപ്പത് രൂപ, ഏതാണ്ട് ഒരു രൂപയോളം വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ ഇവർ നിർവൃതി കൊള്ളുന്നത്. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി അൻപതിൽ നിന്നും ഇരുന്നൂറ് രൂപയാക്കി. താങ്ങുവിലയൊക്കെ വർദ്ധിപ്പിക്കും, പക്ഷെ ഇതൊന്നും ആർക്കും കിട്ടാറില്ല എന്നതാണ് റബ്ബർ കർഷകർ പറയുന്ന അനുഭവം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഗഡു ഡി എ കൂടി പ്രഖ്യാപിച്ചു, നാല് ശതമാനം. അത് അവർക്ക് വലിയ അനുഗ്രഹം ഉടൻ തന്നെ കൊടുക്കും. പക്ഷെ ഇതൊക്കെ കൊടുത്തു തീർക്കുമോ, എവിടെ നിന്ന് ഇതൊക്കെ കൊടുക്കും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ ശബരിമലയിലെ സ്വർണമൊക്കെ നേതാക്കന്മാർ വീട്ടിൽ കൊണ്ടുപോയി ഒരു അനുഭവമുള്ളത് കൊണ്ട് ഒരുപക്ഷെ ശ്രീ പത്മനാഭന്റെ സ്വർണമെടുത്ത് വിൽക്കാനായിരിക്കാം പദ്ധതി. ജോളി ജോളി ഇങ്ങനെ ഇരുന്ന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് ഒരു മാസം ആയിരം രൂപയാണ് നിങ്ങൾ വിവിധ നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് അടച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അടയ്ക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓർക്കണം, ഒരു മാസം. അതായത് pinarayi vijayan വർദ്ധിപ്പിച്ച വെള്ളക്കരത്തിലൂടെയും കറണ്ട് ചാർജിലൂടെയും കെട്ടിട നികുതിയിലൂടെയും പെട്രോളിന്റെയും മറ്റനേകം നികുതികളിലൂടെയും ഒരു മാസം നിങ്ങൾ അപ്പോൾ അറുന്നൂറ് രൂപ ഈ സർക്കാരിന് അധിക നികുതി നൽകുന്നുണ്ട് എന്ന് ഒന്നുകൂടി വ്യക്തമായി പറയാം. ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന കാലത്തേക്കാളും ഏഴായിരം കോടി രൂപ pinarayi vijayan ഒരു മാസം അധിക നികുതിയായി നിങ്ങളിൽ നിന്നും പിരിക്കുന്നുണ്ട്. ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെ അൻപത്തഞ്ച് വർഷം ഈ കേരളം ഭരിച്ചിട്ട് അവർ ഉണ്ടാക്കി വെച്ച കടം വെറും ഒന്നര ലക്ഷം കോടി രൂപയാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് pinarayi vijayan ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ച കടം അഞ്ചു ലക്ഷം കോടി രൂപയാണ്. അതായത് മൂന്നര ലക്ഷം കോടി രൂപ pinarayi vijayan ഈ പത്ത് വർഷം കൊണ്ട് കടമെടുത്തു വന്ന് ഈ മൂന്നര ലക്ഷം കോടി രൂപയും മാസാമാസം അധിക നികുതിയായി ലഭിക്കുന്ന ഏഴായിരം കോടി രൂപയും ഇദ്ദേഹം എന്തു ചെയ്തു? ഇദ്ദേഹം കൊണ്ടുവന്നു എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പദ്ധതി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇല്ല. നാളെ മുതൽ പതിനായിരം കോടി രൂപ ജനങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞവനാണ് വെറും മുന്നൂറ് കോടി രൂപയ്ക്ക് വേണ്ടി രാത്രിക്ക് രാമാനം തലയിൽ മുണ്ടിട്ട് പോയി ഈ നാടിനെ ഒറ്റുകൊടുത്തത്. ചിന്തിക്കണം നിങ്ങൾ. ഇനിയും നിങ്ങൾക്കൊരവസരം കൂടി കൊടുത്താൽ കേരളത്തിന്റെ പൊതുകടം അയ്യായിരം കോടി രൂപ എന്നുള്ളത് അഞ്ച് ലക്ഷം കോടി രൂപ എന്നുള്ളത് പത്ത് ലക്ഷം കോ അയ്യായിരം എന്ന് എഴുതിയിരിക്കുന്നത് തെറ്റാണ്. അഞ്ച് ലക്ഷം കോടി എന്നത് പത്ത് ലക്ഷം കോടിയാക്കിയിട്ട് ഇയാൾ ഇറങ്ങിപ്പോകൂ.
പലിശ അടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാതെ നാട് മുടിഞ്ഞ് അറിയാതെ ആയിരം രൂപ നക്കാൻ കിട്ടിയതിൻ്റെ ആലസ്യത്തിൽ നിങ്ങൾ മയങ്ങിയിരിക്കും. ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയും ലോകത്തൊരു നാടും നന്നാക്കിയ ചരിത്രമില്ല. ആ നാട് മുടിഞ്ഞ് തേച്ച് കഴുകി ജനങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിനെ നാട് വിട്ട ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആയിരം രൂപ കയ്യിൽ വെച്ച് തന്നാൽ നാടിനെ വിൽക്കുന്നവരാകരുത് നിങ്ങൾ. നിഷാൻ പരപ്പനങ്ങാടിയുടെ പോസ്റ്റ് കൂടി വായിക്കാം. വിദ്യാർത്ഥികൾക്ക് രണ്ട് ലക്ഷം ലാപ്ടോപ്പുകൾ, എല്ലാ വീട്ടമ്മമാർക്കും സ്മാർട്ട് ഫോണുകൾ, പ്രവാസികൾക്ക് ആറു മാസത്തെ ശമ്പളം, തൊഴിൽ നഷ്ടപ്പെട്ടു വരുന്ന പ്രവാസികൾക്ക് ബദൽ വരുമാന സഹായം, ഡച്ച് മാതൃകയിൽ വെള്ളപ്പൊക്കം തടയാനുള്ള സംവിധാനം, കിലോയ്ക്ക് എൺപത്തിയേഴ് രൂപയ്ക്ക് കോഴി, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹിക പെൻഷൻ, ഇരുപത് ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ ശേഷം ബാക്കി വന്ന തുക എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി അഞ്ഞൂറാക്കിയ പെൻഷൻ ഇപ്രാവശ്യം രണ്ടായിരമാക്കി. ഇനി നിയമസഭ വരുന്നുണ്ട്. എല്ലാ പഞ്ചായത്തിലും താജ്മഹൽ, എല്ലാ മണ്ഡലത്തിലും കടൽ, വയനാട്ടിൽ ദുബായ് ജുമൈറ സ്റ്റൈലിൽ ബീച്ച്, കോഴിക്കോട് സിറ്റിയിൽ വൈറ്റ് ഹൗസ്, ആലപ്പുഴ ജില്ലയിൽ ഊട്ടി. പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ള പദ്ധതികൾ ഇവയൊക്കെയാണ്. പി എം ശ്രീയുടെ ആയിരത്തഞ്ഞൂറ് കോടി ലഭിച്ചാൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പോകാൻ എല്ലാ വീട്ടിലും ഓരോ കുതിര. അതിനുള്ള ആല സ്വയം വെട്ടണം എന്ന് മാത്രം. ഇതിനപ്പുറത്തേക്ക് ഒന്നും ഈ പരിഷ്കാരത്തെക്കുറിച്ച് പറയാനില്ല എന്നതാണ് വാസ്തവം.